അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒക്ടോബർ നാല് റബീഉൽ ആഖിർ പന്ത്രണ്ട്. സൂര്യൻ്റെ ഉദയം കണ്ടോ നിങ്ങൾ? പരിശുദ്ധമായ ഹറമിലേക്ക് ഇങ്ങനെ കടന്നു വരികയാണ് കണ്ടോ? അത്ര മനോഹരമായിട്ടുള്ളൊരു കാഴ്ച. അള്ളാഹു നിങ്ങൾക്കൊക്കെ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിച്ചു തരട്ടെ. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് കൈനീട്ടിയിട്ട് കുറേ ആൾ ദുആ ചെയ്യുന്നുണ്ട് കഅബാലെ നോക്കിയിട്ട്. അതിൽ ഞാനും നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിന്നുകൊണ്ട് ദുആ ചെയ്യുകയാണ്. പടച്ചറബ് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ, എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലും സൗഹൃദങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ളവർ, അതുപോലെ തന്നെ സൗഹൃദങ്ങളിൽപ്പെട്ടവരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് പടച്ചവൻ, അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗ പൂങ്കാവനമാക്കി മാറ്റി കൊടുക്കട്ടെ. അതുപോലെ അസുഖങ്ങളിലൊക്കെ കിടക്കുന്നവരുടെ അസുഖങ്ങൾ അള്ളാഹു കാമില ശിഫ നൽകട്ടെ. ആമീൻ. എല്ലാവർക്കും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.